മോള് പറ, എങ്ങനെയാ തുടക്കം?
സാറേ, ഇവനെ സ്റ്റോക്ക് ചെയ്യാണ് സാറേ.
എന്ത്?
ഇത് കുറെ നാളായിട്ട് എന്നെ എല്ലാ സ്ഥലത്തും എപ്പോഴും സ്റ്റോക്ക് ചെയ്യും.
ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, നോണ പറയണേ സാറേ.
അയ്യോ സാറേ, ഇവനെ സ്റ്റോക്ക് ചെയ്ത്.
എനിക്ക് സ്റ്റോക്ക് ചെയ്യേണ്ട കാര്യമില്ല സാറേ, ഞാനിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടില്ല.
അല്ല സാറേ, ശരിക്കും ഇവനെ സ്റ്റോക്ക് ചെയ്യുമായിരുന്നു.
നോണ പറയണ്ടത് ഈ പോലീസ് സ്റ്റേഷനിൽ. ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഒന്ന് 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 നിർത്ത്. എന്താണ് ഈ സ്റ്റോക്ക്?
അറിയില്ല മോളെ, ആ സ്റ്റോക്കിംഗ് എന്താണെന്ന് SI സാറിനൊന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ആ.
സാറേ, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സ്റ്റോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ, ഞാൻ ഇവനെ ശരിക്കും പറഞ്ഞാൽ ആദ്യം എന്റെ ഇൻസ്റ്റാ ഐഡിന്ന് ഇവനെ ഞാൻ ബ്ലോക്ക് ചെയ്തായിരുന്നു. എന്നിട്ട് ഇവൻ വേറെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഞാൻ ഇടുന്ന ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കാണാം. അങ്ങനെ ഞാൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നോക്കി എപ്പോഴും എന്നെ തന്നെ ഒബ്സർവ് ചെയ്ത് അങ്ങനത്തെ ഒരു ഇതില്.
എന്താണ് ഓള് പറഞ്ഞത് ശരിയല്ലേ?
സാറേ, ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, സത്യമായിട്ടും സ്റ്റോക്ക് ചെയ്തിട്ടില്ല. ഞങ്ങൾ love ആയിരുന്നു. നോണ പറയണേ അവള്.
അല്ല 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 അല്ല, ഞങ്ങൾ സിറ്റുവേഷൻ ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ആദ്യം തുടങ്ങി. ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു.
എപ്പ പറഞ്ഞ സിറ്റുവേഷൻ ഷിപ്പ് എന്ന്? എപ്പോഴാ പറഞ്ഞ സിറ്റുവേഷൻ ഷിപ്പ് എന്ന്?
ആദ്യം തന്നെ ഞാൻ പറഞ്ഞു.
love റിലേഷൻ ആയിരുന്നു, റിലേഷൻ തന്നെയാണ്.
നിർത്ത് നിർത്ത്, എന്താ പറഞ്ഞ സിറ്റുവേഷൻ?
സിറ്റുവേഷൻ ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ സാറേ ആദ്യം.
സിറ്റുവേഷൻ ഷിപ്പ് അല്ല.
സിറ്റുവേഷൻ ഷിപ്പ് എന്ന് പറഞ്ഞ?
സാറേ, അതായത് ഇപ്പൊ ഞങ്ങള് ഫ്രണ്ട്സ് പോലെ തന്നെ. പിന്നെ love ഉണ്ടാവും, പക്ഷെ എന്ന് വെച്ചാൽ കമ്മിറ്റ്മെന്റ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല.
എന്നതാ ഇതാ പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് എഴുതിക്കേ, ഒന്നും മനസ്സിലാവണില്ല പുതിയ ഭാഷ.
അതൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇപ്പൊ പറഞ്ഞു നോക്കേ.
സ്റ്റോക്കിംഗ്.
സ്റ്റോക്കിംഗ്.
സിറ്റുവേഷൻ.
സിറ്റുവേഷൻഷിപ്പ്.
രണ്ടെഴുതിക്കോ സാറേ, love.
എന്തെന്ത് എഴുതേ? സാറ് പറഞ്ഞതിന് മറുപടി പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ, എഴുതിക്കണ്ട. ഈ
സാറേ, ഇവള് പറയണ നോണയൊക്കെ എഴുതി വെക്കണ്ടല്ല. ഇവളെന്നെ ബ്രെഡ് ക്രമ്പിങ് ചെയ്തിട്ടായിരിക്കണം. എന്നെ ബ്രെഡ് ക്രമ്പിങ് ചെയ്തവളാണ്. ചോദിക്കും സാറ്.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ബ്രെഡ് കമ്പിങ് ഒന്നും ചെയ്തിട്ടില്ല.
ഈ കുട്ടി എന്നെ ബ്രെഡ് കമ്മിങ് ചെയ്തു.
എന്നെ ബ്രെഡ് ക്രമ്പിങ് ചെയ്ത് സാറേ അവള്.
എന്തിനാണ്ടാ വെറുതെ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കണേ?
ഞാൻ സത്യമാണ് പറയണ സാറേ, ഞാൻ അവൾ എന്നെ ബ്രെഡ് ക്രംബ് ചെയ്തിട്ട് ഞാൻ സഹിച്ചാണ്.
ഞാൻ ഇവനെ ബ്രെഡ് കമ്പിങ് ചെയ്തിട്ടില്ല സാറേ.
എന്താ ഇതത്?
സാറേ, സംഭവം എനിക്ക് മനസ്സിലായില്ല, പക്ഷെ അതിന്റെ ഒരു വൃത്തികേടാണ്. അതെ, ആ ബ്രെഡ് കമ്പിക്ക് എന്താണെന്ന് സാറിന് പറഞ്ഞു കൊടുക്ക്.
സാറേ, ഈ ബ്രെഡ് ക്രമ്പിങ് എന്ന് പറഞ്ഞാൽ അവൾ എന്നെ ലുക്ക് ചെയ്തിട്ട് എന്റെ ഹൃദയം പറിച്ചെടുത്തിട്ട് എന്നെ തേച്ചിട്ട് പോയി സാറേ. അതാണ് ബ്രെഡ് ക്രമ്പിങ്.
ആ, എന്നാ പിന്നെ അവന്റെ അത് എഴുത്. എന്താ സാർ?
തേപ്പിനാണ് ബ്രെഡ് കമ്മിങ് എന്നറിയാ.
ആ ശരി, അപ്പൊ എന്താ കുട്ടി അങ്ങനെ ചെയ്ത്?
സാർ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സാർ. ഞാൻ ഇവനെ ബെഞ്ചിങ്ങിൽ നിർത്തിയേക്കുമായിരുന്നു.
എന്താണ് ഈ ബെഞ്ചിങ്?
സാറേ, ബെഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇവനെ ഇങ്ങനെ ക്യൂവിൽ നിർത്തിയേക്കുമായിരുന്നു.
ക്യൂവോ? എന്തിന്റെ ക്യൂ?
അത്
ഇതെന്തിനാ മോളെ ക്യൂ നിർത്തിയേ?
അച്ഛളപ്പോ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? അല്ല, കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
പറഞ്ഞു കൊടുക്ക്, അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
എന്താ?
അത് സാറേ, ഇപ്പൊ പിന്നെ നമുക്ക് ഓൾറെഡി ഒരു ലവർ ഉണ്ടെങ്കിലേ, ഇപ്പൊ ഒരാളെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിട്ട് പിന്നെ ഇയാള്
അതെന്തിനാ ഒരാളുള്ളപ്പോ സേഫ്റ്റിക്ക് വേറെ ആള്?
അല്ല, ഈ ലവർ എങ്ങാനും ബൈ ചാൻസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റിക്ക് ഒരാളെ.
ഓ, അപ്പൊ എപ്പോഴും ഒരു ലവർ വേണം, അതിനിങ്ങനെ സ്റ്റോക്ക് വെക്കണേനാണ്.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഞാൻ ബെഞ്ചിങ്ങില്.
സാറേ, പക്ഷെ ഇവന് കുഷനിങ് ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം?
എന്താ?
ഞാൻ ആ സമയത്ത് അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആരായിട്ട് കുഷനിങ്? ആരായിട്ട്?
ഞാൻ അറിഞ്ഞു, കുറെ പേരൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു.
നിനക്ക് നെഞ്ചി കൈ വെച്ച് പറയാമോ കുഷനിങ് നടത്തിയെന്ന്? ഞാൻ കുഷനിങ് നടത്തിയിട്ടുണ്ടാ?
ഞാൻ അങ്ങനെ
എന്റെ ഉമ്മാന സത്യം സാറേ, ഞാൻ കുഷനിങ് നടത്തിയിട്ടില്ല. അവള് പറയട്ടെ.
ശ്രേയ പറഞ്ഞ് ഞാൻ അറിഞ്ഞായിരുന്നു.
ആ ശ്രേയ, നീ ശ്രേയ പറയണ കേട്ടാ മതിയല്ല.
അല്ല,
എന്റെ ദില്ലിനൊരു വിലയില്ലല്ല. എന്റെ ദില്ല്.
എന്താ ഈ കുഷിനിങ്?
ഇവന് കുറെ ലവേഴ്സ് ഉണ്ട് വേറെ.
ആ,
അപ്പൊ ഈ കുഷിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കൂടുതൽ ആൾക്കാരെ പ്രേമിക്കാം. നീ ഒന്ന് കൂടുതൽ ആൾക്കാരെ പ്രേമിക്കണ്ടടാ.
ഇല്ല സാറേ, എനിക്ക് അവള് മാത്രമേ ഉള്ളൂ. എനിക്കങ്ങനെ കുഷനിങ് ഇല്ല.
സാറേ ഇതൊന്നും പോരാത്തതിന് ഇവൻ ഓർബിറ്റിങ്ങും ചെയ്യണ്ട്. ഞാൻ ഇതൊക്കെ അറിയണ്ട്.
മന്മതാ, അതിന്റെ അർത്ഥം എന്താന്നൊന്ന് ചോദിക്കടോ.
ഇവിടെ എന്താണ് ഈ വോമിറ്റിംഗ് എന്ന് ഉദ്ദേശിക്കണത്? എന്താണ് ഓർബിറ്റിംഗ്?
ഓർബിറ്റിംഗ് എന്നാണ്
ഓർബിറ്റിംഗ് ആ എന്താ?
സാർ. അതായത് ഇപ്പൊ ഈ എന്താ പറയാ, ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ എന്നെ പറ്റി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. ഫ്രണ്ട് സർക്കിളിലാണെങ്കിലൊക്കെ ഞാൻ അറിയാണ്ട് എന്നെ പറ്റി അന്വേഷിച്ച് എന്റെ കാര്യങ്ങളൊക്കെ തിരക്കി.
ഓർബിറ്റ് ചെയ്തെന്നാ ഞാൻ എന്തിനാ നിന്നെ ഓർബിറ്റ് ചെയ്യണ? സാറിനറിയോ ഇവളെന്നെ ഗോസ്റ്റിങ് ചെയ്തിട്ട് സോംബിയും ചെയ്തിട്ടിരിക്കാണ്.
ഇതാ വരണു വേറൊന്ന്,
ഞാൻ എന്തിനാ നിന്നെ ഗോസ്റ്റിംഗ് ചെയ്യണേ?
ഇതാ വരണ അടുത്തത്.
എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല സാർ. ഞാൻ അച്ഛൻ, ഞാൻ എന്തിനാണ് ഞാൻ നിന്നെ ഗോസ്റ്റിംഗ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അങ്കിളിന്റെ മോളാന്ന് പറഞ്ഞിട്ട് അല്ല, വായെടുത്ത ഇവളെന്ന് നുണേ പറയുള്ളൂ.
അത് നീയാണോ ഓരോന്ന് പോലീസ് സ്റ്റേഷനാന്ന്.
നീ ചെയ്തില്ലേ എന്നാ? ചെയ്തില്ലേ? ഗോസ്റ്റിങ് ചെയ്തില്ലേ?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഗോസ്റ്റിംഗ് ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല
ആ, ഞാൻ തെളിവ് കൊടുക്കാല്ല
ഈ ഗോസ്റ്റിംഗ് സോമ്പിങ് എന്താണെന്ന് സാറിനൊന്ന് പറഞ്ഞു കൊടുക്കേ.
സാറേ. ഗോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്റെ പുറകെ നടന്നിട്ട് എന്നെ സ്നേഹിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒന്നും പറയാതെ പ്രേതത്തിനെ പോലെ എന്നെ തേച്ചിട്ട് പോയി കളയണതാ ഗോസ്റ്റിങ്.
ഗോസ്റ്റിംഗ് അപ്പൊ സോമ്പിങ്ങോ?
അപ്പൊ മറ്റേ ബോംബിങ്ങോ?
സോംബിങ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് പിന്നെ റിലേഷന് വേണ്ടിയിട്ട് മെസ്സേജ് ഇട്ടിട്ട് എന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അവള്.
അത് ശരി.
രാത്രി ഔച്ചിഹ്നം ഇട്ടിട്ട് പിന്നെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുകയാണ് അവള്.
എന്ത്
അണ്ട് എനിക്ക് കുഷീനിങ്ങാണ്, ഞാൻ അത് ചെയ്ത് ഓർബിറ്റ് ചെയ്തെന്നൊക്കെ പറയും. സൈക്കോ സാറ്, എന്ത് വാക്കുകളാ അവള് പറയണ.
സാർ. ഇവ എന്തൊക്കെ പറയണേ എനിക്കൊന്നും അറിയാൻ പാടില്ല.
അയ്യയ്യ, ഇതെന്തൊക്കെ വാക്കാടോ ഇത്? ഇതിലിപ്പോ ആരാ ശരി ആരാ തെറ്റുകാര് ഒന്നും മനസ്സിലാവണില്ലല്ലോ.
ഹലോ, പോലീസ് സ്റ്റേഷനിലാണ്. ആ, അവളെന്നെ ഗോസ്റ്റിങ്ങും സാമ്പിങ്ങും ചെയ്തിട്ടേ അവള് എനിക്കെതിരെ പരാതി കൊടുത്തേക്കാണ്. പിന്നെ വിളിക്കാം. മൂന്നേ കൂതറ മില്യൻസിന്റെ ഇടയിലാണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുസിനിങ്, ബെഞ്ചിങ്, സോമ്പിങ്, പിന്നെന്തോടാ
ഓർബിറ്റിങ്, ഗോസ്റ്റിങ്.
ഗോസ്റ്റിങ്?
ഓരോരോ ഭാഷകള്. മേലമാരി ഭാഷയും പറഞ്ഞിട്ട് പ്രേമം കേമെന്ന് പറഞ്ഞ് നടന്നിട്ടല്ലോ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
സാറേ, അത് ഞങ്ങളുടെ ജെൻസിയുടെ റൂൾസിലുള്ളതാണ്.
ഒന്നും മിണ്ടായിരിക്കണ. മോൾക്ക് ഇവനോട് താല്പര്യമുണ്ടോ?
എനിക്കൊരു താല്പര്യമില്ല.
പറഞ്ഞിട്ടില്ലേ ഒരു താല്പര്യമില്ലെന്ന്? ഇനി ഇതുമാതിരി പല ഭാഷയായിട്ട് അവിടെ പിന്നാലെ നടക്കരുത്. മോൾ അച്ഛൻ പറഞ്ഞിട്ട് നന്നായി പഠിക്കുക, എന്നിട്ടൊരു ജോലി മേടിക്കുക, എന്നിട്ടൊരു ചെയർ സമ്പാദിക്കുക. അല്ലാണ്ട് ഈ ബെഞ്ചിങ്ങൊന്നും വേണ്ട. മനസ്സിലായ?
ആ.
ആ, എന്നാ പോവാ നോക്ക്. ശരി ശരി, പൊക്കോളൂ.
അങ്കിളെ സോറി.
ആ, അത് മര്യാദ.
ആ.